അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, മഹാനായ ഇമാം ഇബ്നു മാജ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇതാ നിങ്ങൾക്കൊരു മാസം കടന്നു വന്നിരിക്കുന്നു. എന്താണ് ആ മാസത്തിന്റെ പ്രത്യേകത? വഫീഹി ലൈലത്തുൻ ഖൈറു മിൻ അൽഫി ഷഹർ. ആ മാസത്തിലെ ഒരു രാത്രി, ആ രാത്രിയുടെ പ്രത്യേകത ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ്. ആ രാത്രി മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു. ആർക്കാണോ ആ രാത്രി നഷ്ടപ്പെട്ടിട്ടുള്ളത്, തടയപ്പെട്ടിട്ടുള്ളത്, അവന് നന്മയുടെ ഖൈറിന്റെ എല്ലാ കാര്യങ്ങളും തടയപ്പെട്ടിരിക്കുന്നു. സഹോദരന്മാരെ, ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്. ഈ മാസത്തിൽ ഒരു ദിവസമുണ്ട്, ആ ദിവസം ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ്. ആ ദിവസത്തിലെ ആ ദിവസം ആ രാത്രി നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാ ഖൈറും നഷ്ടപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണമെങ്കിൽ ആ രാത്രിയുടെ പ്രത്യേകത നമ്മൾ പ്രത്യേകം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിനാൽ ആ ദിവസത്തേക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുക, ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.